2014 ബഹുമാനപ്പെട്ട ജോയച്ചൻ ഈ Francis Sisters of Saint Clare അവർ പല്ലിശ്ശേരിയിൽ, അവർ അശോകപുരത്ത് നിന്ന് പല്ലിശ്ശേരി വന്ന് ഇവിടെ തുടങ്ങിയപ്പോൾ അവരുടെ പ്രോജക്റ്റുകൾക്ക് അനുവാദവുമായി വന്നപ്പോൾ എനിക്ക് ജോയച്ചൻ തുടങ്ങാവുന്ന പ്രോജക്റ്റുകളെക്കുറിച്ച് കുറച്ച് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് വിജയിക്കുമോ, ഇതെങ്ങനെയാണ്, എന്തായാലും നോക്കട്ടെ, കാണാം എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് പിന്നെ നിയന്ത്രിക്കണമെങ്കിൽ നിയന്ത്രിക്കാം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയി. ഈ വലിപ്പം കുറവാണെങ്കിലും ആൾക്ക് ചിന്തയും പ്രവർത്തനങ്ങളും വളരെ ഉയർന്നതാണ് ഈ ജോയച്ചൻ്റെ. അതുകൊണ്ട് ജോയച്ചൻ ഈ സ്വപ്നം കാണുന്നത് യാഥാർത്ഥ്യമാക്കാനുള്ളൊരു പ്രത്യേക കഴിവ് ജോയച്ചനുണ്ടെന്ന് അന്ന് തന്നെ മനസ്സിലായി. അത് കഴിഞ്ഞിപ്പോൾ ജോയച്ചൻ ഹോം കെയർ, പാലിയേറ്റീവ് കെയർ എന്നുള്ള ആശയത്തെ പ്രാവർത്തികമാക്കിയതിന് ശേഷം പാലിയേറ്റീവ് ആശുപത്രി തുടങ്ങി. എനിക്ക് സത്യം പറഞ്ഞാൽ അത് അവിടെ ചെന്ന നമ്മുടെ മിനിസ്റ്ററോടും റോസേച്ചിയോടൊക്കെ ഒന്ന് മോഹൻ ഡോക്ടറോടൊക്കെ അവിടെ പോയിന്ന് കാണണം. ഇത് അത്ഭുതമാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ഫീലിയലായിട്ട് തിരുവനന്തപുരത്ത് പിന്നെ ഒരു ഹോസ്പിറ്റൽ ഇപ്പോൾ വളരെ ഭംഗിയായി. അത് മിനിസ്റ്റേഴ്സ് തന്നെയാണ് വന്നത് അതിൻ്റെ ഉദ്ഘാടനത്തിന്. അവിടെയും പാലിയേറ്റീവ് ആശുപത്രി നടക്കുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഇതിങ്ങനെ ഇത് നടക്കുമോ എന്ന് എനിക്ക് അത്ഭുതമാണ്. അപ്പോൾ സൗജന്യമായി പാലിയേറ്റീവ് കെയർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത് വേണമെങ്കിൽ അവിടെ പോയി കാണുക തന്നെ വേണം. അതിനെ എങ്ങനെ സഹായിക്കുന്നു എന്നുള്ള ഡിവൈസസ്, ഇതിനാളുകളുടെ സഹായം തന്നെ കിട്ടാനായിട്ട് അതും പുതിയ പുതിയ ആശയങ്ങൾ ജോയിച്ചൻ ചെയ്യുന്നത് കാണുമ്പോൾ ഇത് ആരെയും നിർബന്ധിക്കാതെ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി തന്നെ പാവപ്പെട്ടവരായ മനുഷ്യരെ സഹായിക്കാനുള്ള പദ്ധതി ഓൺലൈനിൽ കൂടെ തന്നെ ആളുകൾ സംഭാവനകൾ തന്നുകൊണ്ടാണ് ഇത് നടന്നു പോകുന്നത് എന്ന് കൂടി നമ്മൾ അറിയുന്നത് നല്ലതാണ്. അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ ഇതിനെങ്ങനെ സഹായിക്കും. ജോയിച്ചൻ്റെ ഇതിലിവിടെ പറയാത്തൊരു കാര്യമുണ്ട്, എൽഡർ വില്ലേജ്. ഇത് പറയാത്തതിൻ്റെ കാര്യം ഏറ്റവും ഐഡിയലായിട്ട് പ്രായമായിട്ടുള്ളവർക്ക് ഇപ്പം ഇന്ന് പല വീടുകളിലും വലിയ വീട്, മദർ തെരേസ ഒരിക്കൽ പറയുണ്ടായി, ഏറ്റവും വലിയ ദാരിദ്ര്യം ഏതാണെന്ന് നിങ്ങൾക്ക് എന്നോടൊന്ന് പറയാമോ? ഞാൻ മന്ത്രിയോട് ചോദിക്കുക. മദർ തെരേസ പറഞ്ഞു അതിൻ്റെ ഉത്തരം. ലോകത്തിലെ ഏറ്റവും വലിയ ദാരിദ്ര്യം ഏതാണെന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഡോക്ടറോടാ ചോദിക്കണേ. ബാബു, ഏറ്റവും വലിയ ദാരിദ്ര്യം ഏതാ? മദർ തെരേസ പറഞ്ഞതാണ് അതിൻ്റെ സത്യം. ഏറ്റവും വലിയ ദാരിദ്ര്യം ഏതാ? എന്നെ ആർക്കും വേണ്ട എന്ന് തോന്നുന്ന രീതിയിലുള്ള ആളുകൾ, അവരുടെ അതാണ് എന്നെ സ്നേഹിക്കാൻ, എന്നെ നോക്കാൻ, എന്നെ ആർക്കും വേണ്ട. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ വലിയ വീടുകളിൽ പല പ്രായമായിട്ടുള്ളവർ തന്നെ താമസിക്കുന്ന ഒരുപാട് വീടുകൾ ഈ കേരളത്തിൽ തന്നെയായി. അപ്പോൾ പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ നോക്കാൻ, തിരിഞ്ഞു നോക്കാൻ പോലും ആരില്ലാത്ത സ്ഥലം, അവർക്ക് ആവശ്യമായിട്ടുള്ളത് എന്താ? എന്നെ വേണമെന്ന് തോന്നുന്ന കുറച്ച് മനുഷ്യർ, ഭക്ഷണം വേണം, മെഡിക്കൽ കെയർ വേണം, കിടപ്പായി കഴിഞ്ഞ് ശുശ്രൂഷിക്കാൻ ആൾ വേണം, വല്ലയിടത്തേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞാൽ ഒരു വണ്ടിയും ഡ്രൈവറും വേണം, അതിനേക്കാൾ ഉപരി കുറച്ചൊക്കെ ഉല്ലാസത്തിൻ്റെ പരിപാടി. ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ എൽഡർ കെയർ വില്ലേജുകൾ ഇപ്പോൾ എത്ര സ്ഥലത്തായി? പല്ലിശ്ശേരിയിലുണ്ട്, മറ്റു സ്ഥലത്താരോ. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വീടുകളിലത്തെ ആളുകൾക്കാണ് ഈ ജോയിച്ചൻ പഠിച്ചത് അച്ഛനാവാനാ. പക്ഷേ സ്വപ്നം കാണുന്നതിൽ ഈ ചിന്തിക്കുന്നത് ഈ വലിയ ഇൻവെസ്റ്റിഗേഷൻസ് റിസർച്ചേഴ്സിനെ പോലെ ഒരു വലിയ റിസർച്ച് ആ തലയിലുണ്ട്. അങ്ങനെ വന്നപ്പോൾ വീട്ടിൽ കിടക്കുന്നവർക്ക് എങ്ങനെ അവരുടെ രോഗങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ഈ ജോയ്സ് ടച്ച്, അത് മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ചിന്ത, ഈ ഒരു പുതിയ ഇന്നൊവേഷൻ, അത് മെഡിക്കൽ ഡോക്ടേഴ്സ് വേറൊരു സ്ഥലത്തുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ജോയ്സ് ടച്ച് വാച്ച് വീട്ടിൽ കഴിഞ്ഞാൽ അതിൻ്റെ മോണിറ്ററിങ് കൊണ്ട് ഇത് ബൈസ്റ്റാൻഡേഴ്സായിട്ടുള്ള 5 പേർക്ക്, അങ്ങനെയല്ലേ പറഞ്ഞു, 5 പേർക്ക്. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ ഇപ്പോൾ ആൾ മരിക്കാറായിരുന്നാലും തന്നെ ഈ ഗോൾഡൻ അവർക്ക് എല്ലാവരും അറിയിക്കാൻ പോലും പലപ്പോഴും മരിച്ചു കിടക്കുന്നതാണ്. ഇത് കയ്യുമ കെട്ടിയാൽ മതി, പിന്നെ എല്ലാവരും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ജോയ്സ് ടച്ച് വാച്ച് തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ ശരിയാണ് ഇവരെ പരിശീലിപ്പിക്കാൻ ഈ ഹൈടെക് ഹോം നേഴ്സസിനെ കണ്ടുപിടിക്കുക, ഹൈടെക് ഹോം നേഴ്സസ്. അപ്പോൾ ശരിയാണ്, ഗുവാഹട്ടി ആർച്ച് ബിഷപ്പിൻ്റെ അടുത്തൊന്ന് ചെന്നപ്പോൾ അവർ ചെന്ന് കഴിഞ്ഞ് ഞാനൊന്ന് റെക്കമെൻഡ് ചെയ്തു. ഇപ്പോൾ അവരൊക്കെ എല്ലായിടത്തു നിന്നും, ഇന്ത്യയുടെ മാത്രമല്ല ഇനി ലോകത്തിലത്തെ എല്ലാ ഭാഗത്തു നിന്നും. അതിന് ഞാൻ യൂണിവേഴ്സിറ്റിയെ അതുപോലെ തന്നെ സർക്കാരിനെ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയും പിന്നെ ആരോഗ്യ സർവകലാശാല, ഞാൻ നിങ്ങളോട് പറയുക ഒരു വലിയ നന്ദി. ഇങ്ങനെ ഹൈടെക് നേഴ്സസ് നിങ്ങളാണ് കൈയടിക്കുന്നത്. അവർക്ക് മലയാളം അറിയില്ല, എന്നാലും you have to clap very well and thank these people, these two in a big way because they have understood and given the necessary permission. So ഇത്രയും വലിയ പ്രോജക്റ്റുകൾ, പിന്നെ മരുന്നും ലാബും, അതായത് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ലഭിക്കാൻ സംജാതമാക്കുന്ന ലാഭമെടുക്കാത്ത ഒരു ലാബും ഫാർമസിയും, അതിന് നേതൃത്വം കൊടുത്ത പാലിയേറ്റീവ് കെയറിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ മന്ത്രിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.